ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത അടിയിൽ വീണ ബാംഗ്ലൂരിനെ എതിരാളികൾ ചവിട്ടിതാഴ്ത്തുന്നു. സൂപ്പർ താരത്തിന്റെ കരാർ പുതുക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നതായി സൂചന. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തുടക്കത്തിൽ തോൽവി അറിയാതെ വളരെ മികച്ച ഫോമിൽ മുന്നേറിയ ബംഗളുരു FC നിലവിൽ തോൽവികളും തിരിച്ചടികളും നേരിട്ടു തുടങ്ങിയിട്ടുണ്ട്. ആദ്യ 6 മത്സരങ്ങളിൽ തോൽവി അറിയാതെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് കുതിച്ചിരുന്ന ബാംഗ്ലൂരു നിലവിൽ രണ്ടാമതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ 5 മത്സരങ്ങളിൽ നിന്നും ഒരു ഗോൾ പോലും വഴങ്ങാതെ 5-ൽ 5 ക്ലീൻ ഷീറ്റും സ്വന്തമാക്കിയ ബംഗളുരു FC കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സുമായി കളിച്ച മത്സരത്തിന് ശേഷം പിന്നോക്കം പോയി. കേരള ബ്ലാസ്റ്റേഴ്സിനോട് സീസണിലെ ആദ്യം ഗോൾ വഴങ്ങിയ ബാംഗ്ലൂരുവിന്റെ കോട്ട പിന്നീടുള്ള മത്സരങ്ങളിലും തുടർച്ചയായി തകരുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഒരു ഗോൾ വഴങ്ങിയ ബംഗളുരു FC ശേഷം കളിച്ച 4 മത്സരങ്ങളിൽ 10 ഗോളുകളാണ് വഴങ്ങിയത്. ISL സീസണിലെ ആദ്യ 5 മത്സരങ്ങളിൽ ഒരു ഗോൾ പോലും വഴങ്ങാതിരുന്ന ബംഗളൂരു FC ശേഷം നടന്ന 5 മത്സരങ്ങളിൽ നിന്നായി 11 ഗോളുകളാണ് വഴങ്ങിയത്. ബാംഗ്ലൂരിന്റെ അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് FCയുമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിലവിൽ kerala blasters മോശം ഫോമിലാണ്. ലീഗിൽ 10 സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. 10 കളികളിൽ നിന്ന് 11 പോയിന്റ് മാത്രമാണ് ടീം നേടിയത്. വെറും 3 മത്സരങ്ങൾ മാത്രമാണ് ടീമിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഈയൊരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് പേപ്രക്ക് പുതിയ കരാർ നൽകാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ബ്ലാസ്റ്റേഴ്സ് CEO Abhishek Chatterjee പേപ്രയുടെ ഏജന്റുമായി റിയാദിൽ ചർച്ച നടത്തി എന്നതാണ് ഈ സൂചനകൾ. താരത്തിന്റെ കരാർ അടുത്ത വർഷം മെയിൽ അവസാനിക്കും. .2023-ലാണ് താരം ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ഈയൊരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി പല കോമ്പറ്റീഷനിലുമായി 15 തവണ പേപ്ര കളത്തിലേക്ക് ഇറങ്ങി 0.9 ഗോളുകൾ അദ്ദേഹം സ്കോർ ചെയ്തു. കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി തന്റെ കരിയറിൽ ഉടനീളം 27 മത്സരം അദ്ദേഹം കളിച്ചു. അതിൽ 11 ഗോളും സ്കോർ ചെയ്തു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.